പ്രധാനമന്ത്രി അയോധ്യയിൽ വഴിനീളെ പുഷ്പവൃഷ്ടി. അമൃത് ഭാരത്, വന്ദേ ഭാരത് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. അയോധ്യയിൽ പതിനൊന്നായിരം കോടിയുടെ വികസനം. സംസ്ഥാനത്ത് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് ചെലവ് അഞ്ചു ലക്ഷം. രാജ്ഭവന് തുക അനുവദിച്ച ധനവകുപ്പ്. രാജ്ഭവൻ ആവശ്യപ്പെട്ട തുക അനുവദിച്ചെന്ന സർക്കാർ വൃത്തങ്ങൾ. ഗുണ്ടാ ആക്രമണങ്ങളിൽ പ്രതിഷേധം. സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകൾ നാളെ രാത്രി മുതൽ അടച്ചിടും. പമ്പുകൾക്ക് നേരെയും ജീവനക്കാർക്ക് നേരെയും നടക്കുന്ന ആക്രമണങ്ങളിൽ പോലീസും സർക്കാരും നടപടിയെടുക്കുന്നില്ലെന്ന ആരോപണം. മകരവിളക്ക് മഹോത്സവകാലത്ത് സുഗമമായ ദർശനം ഒരുക്കുന്നതിനും സുരക്ഷയ്ക്കും സന്നിധാനത്ത് പോലീസിന്റെ അഞ്ചാം ബാച്ച് ചുമതലയേറ്റു. സുരക്ഷിതമായ മലകയറ്റം സാധ്യമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് ദേവസ്വം ബോർഡ്. ശബരിമലയിൽ സർക്കാർ പൂർണ്ണ പരാജയമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പോലും അധികൃതർ വീഴ്ച വരുത്തിയെന്ന ആരോപണം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വി ഡി സതീശൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. തമിഴ്നാട്ടിലെ പുതുക്കോട്ടയിൽ വാഹനാപകടം. അഞ്ച് ശബരിമല തീർത്ഥാടകർ മരിച്ചു. നിയന്ത്രണം വിട്ട ലോറി റോഡരികിലെ ചായക്കടയിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ. പുതുവത്സരാഘോഷങ്ങൾക്ക് സുരക്ഷ കർശനമാക്കി പോലീസ്. തിരുവനന്തപുരം നഗരത്തിൽ സുരക്ഷയ്ക്കായി ആയിരത്തി അഞ്ഞൂറ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. പുതുവർഷപ്പിറവിക്ക് പിന്നാലെ പന്ത്രണ്ട് മണിയോടെ കോവളം, ശംഖുമുഖം തീരപ്രദേശങ്ങളിൽ ആഘോഷങ്ങൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശം. ക്രെയിനുകളുമായി നാലാമത്തെ കപ്പലും വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. ആദ്യം വിഴിഞ്ഞത്തെത്തിയ ഷെൻഹുവ എന്ന ചൈനീസ് കപ്പലാണ് വീണ്ടും തീരത്തണഞ്ഞത്. മെട്രോ ട്രെയിനിൽ അധ്യാപികയ്ക്ക് നേരെ ലൈംഗികാതിക്രമം. യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം നടന്നത് ബംഗളൂരുവിൽ. അതിർത്തി സേനകൾ കൈകോർത്തു. ഇന്ത്യക്കാരനായ പിതാവിന് അന്ത്യാഞ്ജലി അർപ്പിച്ച ബംഗ്ലാദേശുകാരിയായ മകൾ. പശ്ചിമബംഗാളിലെ ഹരിപൂർ ഗ്രാമം സാക്ഷിയായത് അതിർത്തികളില്ലാത്ത വൈകാരിക മുഹൂർത്തത്തിന്.